Hello friends, pets gallery പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് നമുക്ക് പുതിയതായിട്ട് വന്നേക്കുന്ന ബാച്ചുകൾ ഓരോന്നാണ് കുട്ടികളുടെ, ഹാൻഡ് ഫീഡ് കുട്ടികളുടെയാണ്. നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് ആൽബിനോ കോക്ടെയിലാണ് കേട്ടോ. ഇത് പ്യുവർ വൈറ്റ് ആയിട്ടുള്ള റെഡ് I കോക്ടെയിലിന്റെ കുട്ടിയാണ്. ഒരു കുട്ടിക്ക് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. മാർക്കറ്റിലെ റേറ്റ് അത്യാവശ്യം 1800 രൂപ 2000 രൂപ വരെയൊക്കെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്നത് 1400 രൂപയ്ക്കാണ്. Albino cockatiel, white cockatiel with red eye ആണ്. ഒരു കുട്ടി 1400 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം സംസാരശേഷിയുള്ള പക്ഷികളാണ് കോക്ടെയിൽ. അപ്പോൾ ആർക്കെങ്കിലും കോക്ടെയിലിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്തായിട്ട് വരുന്നത് നമുക്ക് റെഡ് ഫാക്ടർ, നല്ല ബോഡിയിൽ നല്ല റെഡ് കളർ കയറുന്ന കുട്ടിയാണ് കേട്ടോ. ഇത് പൈനാപ്പിൾ കൊന്യൂറിന്റെ കുട്ടിയാണ്. പൈനാപ്പിൾ കൊന്യൂറിന്റെ റെഡ് ഫാക്ടർ കുട്ടി എന്ന് വെച്ചാൽ സാധാരണ പൈനാപ്പിൾ കൊന്യൂറിന്റെ ചെസ്റ്റിന്റെ അണ്ടർ ബോഡിയിലാണ് റെഡ് കളർ വരുന്നത്. ഇതിന്റെ എന്ന് പറയാൻ നേരത്ത് ഇത് ഫേസ് മുതൽ താഴത്തോട്ട് ഇവിടം വരെ ഫുള്ള് റെഡ് ഷെയ്ഡ് വരും. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊന്യൂറിന്റെ നമുക്കിന്ന് 3 കുട്ടികൾ അവൈലബിൾ ആണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 2000 രൂപയാണ് കേട്ടോ. തൂവലൊക്കെ അത്യാവശ്യം വന്നു തുടങ്ങിയ കുട്ടിയാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നത് ബ്ലൂ സീരീസ്. നമുക്ക് നല്ല എൻക്വയറി ഉള്ള ഒരു പാറ്റേൺ ആണ് ബ്ലൂ സീരീസ്. ബ്ലൂ സീരീസിന്റെ ഇത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊന്യൂറാണ്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ്, 2000 രൂപയാണ് റേറ്റ് വരുന്നത്. തൂവൽ വന്ന് തുടങ്ങിയ കുട്ടിയാണ്. ഈ ബ്ലൂ യെല്ലോ സൈഡിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ ലൈറ്റ് വൈറ്റ്, വൈറ്റ് അല്ല ഒരു യെല്ലോ ഷെയ്ഡ് ആയിരിക്കും, ലൈറ്റ് യെല്ലോ ഷെയ്ഡ് ബോഡി, ബാക്കി മുകളിൽ ബ്ലൂ കളർ, ടെയിലൊരു ബ്രൗണിഷ് കളർ വരും, ഹെഡ് ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് ഇവരെ കാണാൻ. സെയിം റേറ്റ് ആണ് വരുന്നത്, 2000 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ബ്ലൂ സീരീസിൽ തന്നെ മറ്റൊരു കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു ബ്രീഡാണ് ബ്ലൂ ഗ്രീൻ ചീ കൊന്യൂർ എന്ന് പറയുന്നത്. ഇത് ബ്ലൂ ഗ്രീൻ ചീ കൊന്യൂറിന്റെ കുട്ടിയാണ് കേട്ടോ. തൂവലെല്ലാം വന്നു തുടങ്ങിയ രണ്ട് കുട്ടികൾ, ബ്ലൂ ഗ്രീൻ ചീ കൊന്യൂറിന്റെ രണ്ട് കുട്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 2000 രൂപയാണ് ഒരു കുട്ടിക്ക് വരുന്നത്. ബ്ലൂ ഗ്രീൻ ചീ കൊന്യൂർ 2000 രൂപ. മാർക്കറ്റിൽ ഏകദേശം 2500 3000 രൂപയ്ക്കൊക്കെയാണ് ആൾക്കാർ ഇതിനെ കൊടുക്കുന്നത്. നമ്മളുടെ റേറ്റ് വരുന്നത് 2000 രൂപയാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നത് യെല്ലോ സൈഡഡ് കുഞ്ഞുവിൻ്റെ കുട്ടിയാണ് കേട്ടോ. യെല്ലോ സൈഡ് അത്യാവശ്യം കളർ, റെഡ് കളർ കയറിയിട്ടുള്ള കുട്ടിയാണ് കേട്ടോ. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 1500 രൂപയാണ്. ഇന്ന് നമുക്ക് റേറ്റ് കുറഞ്ഞ കൊന്യൂർ സ്റ്റാർട്ട് ചെയ്യുന്നത് 1500 രൂപയുടെ ഈ യെല്ലോ സൈഡ് കൊന്യൂറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് അടുത്തായിട്ട് വരുന്നത് നമ്മുടെ സൺകുനൂറിൻ്റെ കുട്ടിയാണ് കേട്ടോ. സൺകുനൂറിൻ്റെ ഇതുപോലെ തൂവൽ വന്ന കുട്ടികളും അവൈലബിൾ ആണ്. കുറച്ചുകൂടെ ചെറുപ്പത്തിൽ, ഇച്ചിരികൂടെ ചെറിയ കുട്ടീനെ മതിയെന്നുള്ളവർക്ക് കുറച്ചുകൂടെ ചെറുപ്പത്തിൽ തൂവൽ ജസ്റ്റ് വരാൻ തുടങ്ങുന്ന, അതായത് ഇതിൻ്റെ തൊട്ട് ചെറിയ സൈസാണ് കേട്ടോ. രണ്ടിനും റേറ്റ് വരുന്നത് 3500 രൂപയാണ് ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത്. സൺകുനൂറിൻ്റെ ഒരു കുട്ടി 3500 രൂപ.
പിന്നെ സൺകുനൂറിൽ നമുക്ക് നല്ല എൻക്വയറി വരുന്ന ഒരു കാറ്റഗറിയാണ് യെല്ലോ ഡോമിനന്റ്. യെല്ലോ ഡോമിനന്റ് മാർക്കറ്റിൽ നല്ല റേറ്റിലാണ് ആൾക്കാർ സെയിൽ ചെയ്യുന്നത്. ഇത് കണ്ടോ, നല്ല യെല്ലോ കളർ കയറിയിട്ടുള്ള കുട്ടി. നമ്മളുടെ റേറ്റ് വരുന്നത് 4500 രൂപയാണ് കേട്ടോ. ഈ ഒരു കുട്ടിക്ക് റേറ്റ് വരുന്നത് 4500 രൂപ. നല്ല യെല്ലോ ഡോമിനന്റ് ആണ്. ഇന്നിപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 5000 രൂപ 5500 രൂപയ്ക്കൊക്കെ ആൾക്കാർ യെല്ലോ ഡോമിനന്റിനെ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നത് 4500 രൂപയ്ക്കാണ്. പിന്നെ നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്ന ഒരു ബ്രീഡാണ് കേട്ടോ ലോറിക്കീറ്റ്. ലോറിക്കീറ്റിന്റെ കുട്ടിയുണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് ഒത്തിരി എൻക്വയറി വരുന്നത്. ലോറിക്കീറ്റിന് അത്യാവശ്യം നല്ല സംസാരശേഷിയുണ്ട്, അതുകൊണ്ടാണ് ലോറിക്കീറ്റിന് കൂടുതൽ എൻക്വയറീസ് ഉള്ളത്. അതുപോലെ തന്നെ ഇവരെ കളറ് ഭയങ്കര ബ്രൈറ്റ് കളറാണ്, ഒരു തിളക്കമുള്ള കളറാണ് ലോറിക്കീറ്റിന് വരുന്നത്. പക്ഷെ ലോറിക്കീറ്റിന്റെ ഫുഡ് ഹാബിറ്റ് എന്ന് പറയുന്നത് ഇവന്മാർ കഴിക്കുന്നത് ലോറി ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പൗഡർ ഉണ്ട്, മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നൊരു പൗഡർ ഉണ്ട്. അത് നമ്മൾ ചൂടുവെള്ളത്തിൽ കലക്കി ലിക്വിഡ് ഫോമിലാക്കി വെച്ച് കൊടുക്കും. ഇവർ വലുതായി കഴിഞ്ഞാലും അങ്ങനെ വെച്ച് കൊടുക്കും. അവരതും കഴിക്കും. പിന്നെ ഫ്രൂട്ട്സ് ആണ് കഴിക്കുന്നത്. പക്ഷെ സംസാരശേഷി നല്ല രീതിയിലുള്ള ബേർഡാണ്. ഇത് റെഡ് കോളർ ലോറിയുടെ കുട്ടിയാണ് കേട്ടോ. അത്യാവശ്യം തൂവലായി വളർന്ന കുട്ടിയാണ്. ഇപ്പൊ ഇതിന്റെ പാരന്റിന് നമ്മുടെ ഫെദർ പ്ലക്കിങ്ങിന്റെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില പാരന്റ് സ്റ്റോക്ക് കുട്ടികളുടെ തൂവൽ പറിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ട്. ഇപ്പൊ ഇതിന്റെ പാരന്റിന് അങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുട്ടീനെ ബോക്സിൽ നിന്ന് എടുത്തു. ഇപ്പൊ എല്ലായിടത്തും പുതിയ സ്റ്റമ്പുകൾ വന്നു, തൂവൽ വരാനുള്ള സ്റ്റമ്പുകൾ വന്ന സ്റ്റേജാണ്. ഈ ഒരു കുട്ടി നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കളറാണ് കേട്ടോ. നല്ല ചെസ്റ്റിലൊക്കെ നല്ല കളർ വരേണ്ട കുട്ടിയാണ്. കണ്ടോ, ഒരു സ്റ്റമ്പെല്ലാം കണ്ടോ, റെഡ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഒരു റെഡ് കോളർ ലോറിയുടെ കുട്ടിയാണ്. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 10,000 രൂപയാണ്. അപ്പോൾ ഇത്രയും ബ്രീഡുകളാണ് നമുക്കിന്ന് സ്റ്റോക്ക് ഉള്ളത്. അത്യാവശ്യം കുട്ടികൾ കുറച്ചധികം കുട്ടികളുണ്ട് കേട്ടോ. സണ്ണിൻ്റെ ആണെങ്കിലും ഏകദേശം ഒരു 7-8 കുട്ടികൾ സണ്ണിൻ്റെ അവൈലബിൾ ആണ്. യെല്ലോ ഡോമിനന്റ് പക്ഷേ ഒരു പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ലോറിക്കിറ്റ് ഒരു കുട്ടിയേ ഉള്ളൂ ഇന്ന്. പിന്നെ നമുക്ക് വൈറ്റ് ആൽബിനോ കോക്ടെയിൽ 2 പീസ് അവൈലബിൾ ആണ്. അതുപോലെ ബ്ലൂ ഗ്രീൻ ചീക്ക് 2 പീസ് അവൈലബിൾ ആണ്. ബ്ലൂ യെല്ലോ സൈഡ് ഒരു പീസ് അവൈലബിൾ ആണ്. ഇപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ റെഡ് ഫാക്ട് പൈനാപ്പിൾ 3 പീസ് അവൈലബിൾ ആണ്. അതുപോലെ യെല്ലോ സൈഡ് ഒരു 2-3 പീസ് അവൈലബിൾ ആണ്. ഇത്രയും ബേർഡ്സ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ ബേർഡുകൾ ആരെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. നമ്മൾ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. നിങ്ങൾക്ക് കണ്ട് അതിന് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേ ചെയ്യാം. കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഏരിയയിലേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. പെറ്റ്സിൻ്റെ വാനിലാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്ത് തരുന്നത്. 300 രൂപ അവർക്ക് സർവീസ് ചാർജ് വരും. അപ്പോൾ ബേർഡിന് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. എന്തായാലും പെറ്റ്സിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതൽ വരുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ റെഗുലറായിട്ട് വീഡിയോസ് വരും. കാരണം നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു വീഡിയോ ഇടുന്നതിന്. ഇനിയിപ്പോൾ റെഗുലർ വീഡിയോസ് ഉണ്ടാവും. അപ്പം നമ്മുടെ ചാനൽ വ്യൂ കണ്ടിന്യൂ ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.